ഒന്ന്, ആറ്, പതിനൊന്ന്, പതിനാറ് എറ്റ്സെട്ര എന്ന സമാന്തര ശ്രേണിയിലെ എന്നാം പദം കാണുക. നമുക്കൊരു അരിത്മെറ്റിക് പ്രോഗ്രഷൻ തന്നിട്ടുണ്ട്. അരിത്മെറ്റിക് സീക്വൻസ് ഒന്ന്, ആറ്, പതിനൊന്ന്, പതിനാറ്. ഇതിലത്തെ എന്നാം പദം കാണണം. സമാന്തര ശ്രേണിയുടെ എന്നാം പദം കാണുന്നുള്ള സൂത്രവാക്യം ടി എൻ സമം nth term, എന്നാം പദം കാണുന്ന സൂത്രവാക്യം A plus N minus one into D. സമാന്തര ശ്രേണിയുടെ എന്നാം പദം nth term കാണുന്നുള്ള സൂത്രവാക്യമാണ് എ പ്ലസ് എൻ മൈനസ് ഒന്ന് ഇൻറ്റു ഡി. നമുക്കിതിൽ വില കൊടുക്കുക. എന്നാം പദം കാണണം. എന്നാം പദം കാണാൻ എ ആദ്യ പദം എത്രയാണ്? ഒന്ന്. എ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ടേം, ആദ്യ പദം ഒന്ന് പ്ലസ് എൻ മൈനസ് വൺ, എന്നാം പദമാണ് കാണുന്നത്. അപ്പോൾ എന്നിന് പകരം എൻ തന്നെ എഴുതണം. എൻ മൈനസ് ഒന്ന് ഇൻറ്റു ഡി എന്ന് പറഞ്ഞാൽ കോമൺ ഡിഫറൻസ്, പൊതുവ്യത്യാസം. പൊതുവ്യത്യാസം കാണാൻ നമ്മൾ ഏതെങ്കിലും ഒരു പദം എടുത്തിട്ട് അതിന് തൊട്ട് ഇടതുവശത്തെ പദം കുറയ്ക്കുക. പൊതുവ്യത്യാസം കാണാൻ ഏതെങ്കിലും ഒരു പദം എടുത്തിട്ട് തൊട്ട് ഇടതുവശത്തെ പദം. അപ്പോൾ ആറിന്ന് ഒന്ന് കുറച്ചാൽ അഞ്ച്, പതിനൊന്നിന്ന് ആറ് കുറച്ചാലും അഞ്ച്, പതിനാറിന്ന് പതിനൊന്ന് കുറച്ചാലും അഞ്ച്. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും കുറയ്ക്കാം. അപ്പോൾ പൊതുവ്യത്യാസം അഞ്ച്. ഒന്ന് plus N minus one into അഞ്ച്. നമുക്ക് ഇതിൽ കൂട്ടലുണ്ട്, ഇവിടെ ഗുണിക്കലുണ്ട്, ഇവിടെ കൂട്ടലുണ്ട്, ഇവിടെ ഗുണിക്കലുണ്ട്. അപ്പോൾ ആദ്യം ഗുണനം ചെയ്തിട്ട് വേണം കൂട്ടൽ ചെയ്യാൻ. ഇപ്പോൾ ഈ ഒന്ന് അതുപോലെ ഇട്ടു, കൂട്ടണം. അഞ്ച് കൊണ്ട് ബ്രാക്കറ്റത്തിൽ രണ്ടിനെയും ഗുണിക്കണം. അഞ്ച് ഇൻറ്റു എൻ അഞ്ച് എൻ, നെഗറ്റീവ് ഒന്ന് ഇൻറ്റു അഞ്ച് നെഗറ്റീവ് അഞ്ച്. അപ്പോൾ ഒന്ന് പ്ലസ് അഞ്ച് എൻ മൈനസ് അഞ്ച്. എന്നിട്ട് അഞ്ച് എൻ ആദ്യം എഴുതുക, അഞ്ച് എൻ. ഒന്നിന്ന് അഞ്ച് കുറച്ചാൽ മൈനസ് നാല്. ഉത്തരം എന്നാം പദം ആണ് കണ്ട എന്നാം പദം അഞ്ച് എൻ മൈനസ് നാല്.